ൂർ ബാങ്കിലെ നിക്ഷേപം തിരികെ എടുക്കാൻ സഹായം തേടിയ വയോധികയുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പരിഹസിച്ചതിൽ പ്രതികരിച്ച ആനന്ദവല്ലി പണം തിരിച്ചു കിട്ടുമെന്ന കരുതിയാണ് കേന്ദ്രമന്ത്രിയെ സമീപിച്ചത് അദ്ദേഹം നല്ലൊരു വാക്കു പറഞ്ഞില്ല സംവാദത്തിനിടെ നടന്ന സംഭവങ്ങളിൽ സങ്കടമുണ്ടെന്നും ആനന്ദവല്ലി സുരേഷ് ഗോപിയെ കാണാമല്ലോ എന്ന് കരുതിയാണ് പോയതെന്നും ആനന്ദവല്ലി പറഞ്ഞു ഗോപിയോട് ചോദിച്ചതാ സുരേഷ് ഗോപിനെ കണ്ട സന്തോഷത്തിൽ ഞാൻ ചെന്നതാ അപ്പം കോപ്പറേറ്റിലെ എന്ന് കിട്ടുമെന്ന് ചോദിച്ചു അപ്പം പുള്ളി പറഞ്ഞു ഡി ഡീനെ കാണാനാ അല്ലെങ്കിൽ മന്ത്രി എടുക്കേ ചെല്ലൂ എന്ന് മാത്രമേ പറയാനുള്ള ഒരു അവസരം എനിക്ക് കിട്ടിയുള്ളൂ പക്ഷേ നല്ലൊരു വാക്കങ്ങേര് പറഞ്ഞില്ല ഇത് കിട്ടൂന്നാ അല്ലെങ്കിൽ കിട്ടില്ലെന്നാ ഒന്നും ആൾ പറഞ്ഞില്ല അതിനൊരു വിഷമം എനിക്കുണ്ട് പുള്ളിയുടെ നല്ല വാക്ക് പറയായിരുന്നു അങ്ങേർക്ക് എന്താണെന്ന് വെച്ചാൽ ഞാൻ വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട കാശാ അത് കോപ്പറേറ്റീവ് കാരുടെ എടുക്കുമ്പോ അവര് പറയും ഇവിടെ കാശൊന്നും ഇല്ല നിങ്ങൾ പോയി പിന്നെ വാ എന്ന് പറ അങ്ങനെ ഇങ്ങേരി ജയിച്ചാൽ ഈ കാശ് കിട്ടുമെന്ന് എല്ലാരും പറഞ്ഞ കാരണം ഞാനാ അത് ഒരു സന്തോഷത്തിന്റെ പുറത്ത് നിന്ന് ചോദിച്ചതാ